சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
ഇത് കുഞ്ചല്ല.
Amboori പഞ്ചായത്തിലെ കൂട്ടപ്പുവിൽ കഴിഞ്ഞ ദിവസം നാട്ടുകാരെ ഏറെ ആകർഷിച്ച ഒരു പരിപാടി നടന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ടിന് എ ഗ്രേഡ് നേടിയ വിഷ്ണുവിനെയും കന്നഡ സമൂഹഗാനത്തിന് എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ച മികവാർന്ന പരിപാടി. CPM Amboori local committee സംഘടിപ്പിച്ച പരിപാടി CITU സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ വികസിത മുതലാളിത്ത സമ്പന്ന രാഷ്ട്രമെന്നറിയപ്പെടുന്ന അമേരിക്കയേക്കാൾ, കാനഡയേക്കാൾ കൂടുതൽ ആയുർദൈർഘ്യമുള്ള മനുഷ്യർ അധിവസിക്കുന്ന നാടേത് എന്ന ചോദ്യത്തിന് ഉത്തരം കേരളമാണ്.
നിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലിക കോർക്കാം. മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇതളിതളായെന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുളാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലിക കോർക്കാം. മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം.